എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്നത്തെ വീഡിയോയിൽ വനിതകൾക്ക് കേരളത്തിൽ സർക്കാരിൽ വന്നിട്ടുള്ള ലേറ്റസ്റ്റ് അവസരങ്ങളെ പറ്റിയാണ് പറയുന്നത്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളുടെ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. കരാറടിസ്ഥാനത്തിലുള്ള dailywages അവസരങ്ങളാണ് വന്നിരിക്കുന്നത്. 8 മണിക്കൂർ ഡ്യൂട്ടിക്ക് 715 രൂപയാണ് ദിവസവേതനമായിട്ട് വരുന്നത്. അതുപോലെ തന്നെ ഓവർ ടൈം ഡ്യൂട്ടിക്ക് പ്രത്യേക അലവൻസും ഉണ്ടാവും. ഓവർ ടൈം ചെയ്യുന്ന ഓരോ മണിക്കൂറും 130 രൂപ അലവൻസ് ലഭിക്കുന്ന രീതിയിലാണ് ശമ്പളം വരുന്നത്. ഈ വേക്കൻസികളിലേക്ക് ജനുവരി 21-ാം തീയതി വരെ അപ്ലൈ ചെയ്യാം. CMD website വഴിയാണ്, Centre for Management Development website വഴിയാണ് അപ്ലൈ ചെയ്യേണ്ടത്. വേക്കൻസീസ് വന്നിരിക്കുന്നത് KSRTC സ്വിഫ്റ്റിലാണ്. ഡ്രൈവർ കം കണ്ടക്ടർ വേക്കൻസി 50 വേക്കൻസീസാണ് വന്നിരിക്കുന്നത്. കോൺട്രാക്ട് ബേസിലുള്ള അവസരങ്ങളാണ്. SLC വിദ്യാഭ്യാസ യോഗ്യതയോടൊപ്പം ഹെവി ഡ്രൈവിംഗ് ലൈസൻസ് അല്ലെങ്കിൽ ലൈറ്റ് മോട്ടോർ വെഹിക്കിൾ ലൈസൻസ് ആവശ്യമാണ്. ഹെവി ലൈസൻസ് ഉള്ളവർക്ക് 45 വയസ്സും ലൈറ്റ് മോട്ടോർ വെഹിക്കിൾ ലൈസൻസ് ഉള്ളവർക്ക് 30 വയസ്സുമാണ് ഏജ് ലിമിറ്റ്. സോ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനും അപ്ലൈ ചെയ്യാനുമായിട്ട് CMD website check ചെയ്യുക.